പലതരത്തിലുള്ള പനികൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ സ്വയം ചികിത്സ ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു. ആളുകൾ മെഡിക്കൽ സ്റ്റോറുകളിൽ പോയി പനിക്കുള്ള മരുന്ന് മേടിച്ച് സ്വയം ചികിത്സ നടത്തുന്നതായാണ് കണ്ടെത്തൽ. ഇത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും അപകടത്തിനും കാരണമാകുമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പ്.
കഴിഞ്ഞ ഒരു മാസത്തിനിടെ പനിബാധിതരുടെ എണ്ണം ഇരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ട്. ഗവൺമെന്റ് ആശുപത്രികളിൽ പനിബാധിതരുടെ നീണ്ട ക്യൂ ആണ് കാണുന്നത്. എന്നാൽ പനി ബാധിക്കുന്നവർ എളുപ്പത്തിൽ ചികിത്സ തേടുന്നതായും ആരോഗ്യവകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. മെഡിക്കൽ സ്റ്റോറുകളിൽ പോയി ഗുളികകൾ വാങ്ങിച്ച് സ്വയം ചികിത്സയാണ് ഇവർ നടത്തുന്നത്. ഇത് വലിയ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നത്.
ഇപ്പം മഴക്കാലമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം പനി കേസുകൾ വരാറുണ്ട് ഒ പിയിലേക്കാണെങ്കിലും. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഏത് പനിയാണെന്ന് നമുക്കറിയാതെ നമ്മൾ ചികിത്സ എടുക്കാൻ പാടില്ല. അന്നേരം അതിനുവേണ്ടി നമ്മൾ ഏതെങ്കിലും ഒരു നമ്മുടെ ഒരു ഗവൺമെൻറ് സെക്ടറിലാണെങ്കിൽ ഡോക്ടർമാരെ കാണുക, ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം മാത്രം മരുന്നുകൾ സ്വീകരിക്കുക. സ്വയം ചികിത്സ പാടില്ല. പാരസെറ്റമോൾ കഴിച്ച് കഴിയുക അതൊന്നും പാടില്ല. മെഡിക്കൽ സ്റ്റോറുകളിൽ പോയി സ്വയം നമ്മൾ വിവരം പറഞ്ഞ് മരുന്ന് മേടിച്ച് കഴിക്കുക അതൊന്നും പാടില്ല. ഒ പിയിൽ ചെല്ലുക, കൃത്യമായിട്ട് ഡോക്ടറെ കാണുക, ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ചികിത്സ തേടുക. അതാണ് ഈ കാലം ഇപ്പം നമുക്ക് അത്യാവശ്യം ചെയ്യേണ്ട കാര്യങ്ങൾ.
പലതരത്തിലുള്ള പനികൾ കണ്ടുവരുന്നതിൽ സ്വയം ചികിത്സ പാടില്ലെന്നും പൂർണ്ണ വിശ്രമം അനിവാര്യമാണെന്നും ആരോഗ്യവകുപ്പ് കർശന നിർദ്ദേശം നൽകുന്നു. രോഗസാധ്യത കൂടിയ ഇടങ്ങളിൽ ജോലി ചെയ്തിട്ടുള്ളവർ പനി അനുഭവപ്പെട്ടാൽ ഉടൻ ചികിത്സ തേടണം. ഡോക്ടറോട് ജോലി ചെയ്ത ഇടത്തെക്കുറിച്ച് പറയുകയും അസുഖവിവരം അടുത്തുള്ള ആരോഗ്യ പ്രവർത്തകരെ അറിയിക്കുകയും ചെയ്യണം. മുന്നറിയിപ്പുകൾ കൃത്യമായി പാലിക്കണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു. News bureau, Udumbanchola.